ഞാൻ Lekha Rafeeq ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു പഴമക്കാലത്തോട്ട് പോവുകയാണ്. നമുക്കൊരു പഴയ കാലത്തെ നമ്മുടെ അമ്മമാരൊക്കെ പണ്ട് വെക്കും പോലെയുള്ളൊരു മീൻ കൂട്ടാനാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് നാടൻ ഭക്ഷണശാലയിലാണ്. നമുക്ക് ഉഷാ റോയിക്ക് വേണ്ടിയാണ് നമ്മൾ ഈ കറി ശരിയാക്കുന്നത്. കുറേ നാളായി ചേച്ചിയുടെ കറി കൂട്ടിയിട്ടെന്ന് പറഞ്ഞ്, അപ്പോൾ നമ്മൾ അതിനായിട്ടാണ് ഈ കറി വെക്കുന്നത്. നമ്മൾ കടയിലൊക്കെ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഞാനൊരു മൺചട്ടി, ഒരു ചെറിയൊരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി നമുക്ക് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ്. വെറും പത്ത് മിനിറ്റ് മതി. ഞാനൊരു പകുതി സവോള എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളി ഇല്ലാഞ്ഞത് കൊണ്ട് ഞാനിപ്പോൾ സവോളയാണ് എടുത്തേക്കണത്. ഒരു മീഡിയം നല്ല പഴുത്ത തക്കാളി, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഞാനൊരു ഒരു സ്പൂണോളം ഉപ്പിട്ടിട്ടുണ്ട്. പുളി, നമ്മുടെ നാടൻ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന പുളിയാണ്. ഒരു കഷ്ണം പുളി വെള്ളത്തിൽ ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടി ഒന്ന്, അപ്പോൾ നമ്മളിതെല്ലാം കൂടി നമ്മുടെ മൺചട്ടിയിൽ ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇതിന് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ നല്ലോണം ഇത് കൈകൊണ്ട് നല്ലോണം ഞെരടി എടുക്കണം. നമ്മുടെ ആ സവോളയും ഈ തക്കാളിയുടെ ഫ്ലേവറും എല്ലാം കൂടി നല്ലോണം ആ കൈ കൊണ്ട് തിരുമ്മി അത് അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് നല്ല നല്ല രീതിയിൽ. പണ്ട് പണ്ടൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ കറി വെക്കുകയുള്ളൂ. ഇപ്പോഴാണ് എല്ലാവരും ചട്ടി വെച്ച് ഉലുവ പൊട്ടിച്ച് കടുക് പൊട്ടിച്ച് താളിച്ച് എല്ലാം കൂടി വഴറ്റിയൊക്കെ ഉണ്ടാക്കണം. പക്ഷേ അതിനേക്കാൾ ടേസ്റ്റിയുള്ള കറിയാണ് ഈ പഴയ കാലത്തെ കറി. അപ്പം നമുക്ക് നല്ലോണം കൈ കൊണ്ട് ഞെരടി ആ ഇതെല്ലാം കൂടി ഒന്ന് നല്ല നമ്മൾ കല്ലേ വെട്ട് ചതച്ച് എടുക്കും പോലെ കൈ കൊണ്ട് നല്ലോണം തിരുമ്മി എടുക്കാം നമുക്ക്. ഇപ്പോഴുള്ള കാലത്തുള്ള പെണ്ണുങ്ങളൊന്നും ഇങ്ങനെ ചെയ്യല. എല്ലാവർക്കും ഭയങ്കര ഒരു ഇതാണ് നമ്മ കൈ കൊണ്ടൊക്കെ ഞെരടി ഉണ്ടാക്കണം. ഇത് കണ്ട നല്ലൊരു നല്ല നല്ല മണം വരുന്നുണ്ട്. നമ്മളിത് ഞെരടി നല്ല ഇപ്പം തന്നെ നമുക്കൊന്ന് ആവിൽ കൊതിയൂറും. നമ്മുടെ പഴങ്കഞ്ഞിയൊക്കെ കുടിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ കാന്താരി മുളകൊക്കെ ചതച്ച് ഇങ്ങനെ കൈ കൊണ്ട് ഞെരടി എടുക്കുകയല്ലേ, അതേപോലെ നമുക്ക് ഞെരടി എടുക്കാം. അപ്പം ഞാൻ തേങ്ങയും മുളകും മഞ്ഞൾപ്പൊടിയും കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇതിനകത്തായിട്ട് നല്ലോണം ഒഴിച്ചു കൊടുക്കാം. അതും ഒന്ന് നല്ലോണം കൈകൊണ്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ ആ ഇട്ടേച്ച പുളിയുടെ ആ വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ഇതേപോലെ നല്ല പച്ച നല്ല ഫ്രഷ് അയിലയാണ് നമുക്ക് കിട്ടിയേക്കണത്.
അപ്പോൾ ഞാനത് അടുപ്പേ വെച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതേ നമുക്ക് ഞാൻ അര കിലോ അയില, നാ മൂന്ന് അയില കിട്ടി, നല്ല മുഴുത്ത നല്ല പെടപെടാ പിടക്കുന്ന മൂന്ന് അയില കിട്ടി. അത് നല്ലോണം വെട്ടി തേച്ച് കഴി നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ അയിലയാണ് നമ്മൾ കറി വെക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടാൻ നമ്മൾ നേരത്തെ അരച്ച് അരപ്പ് കൂട്ടി വെച്ച കറി നല്ലോണം തിളച്ച് വറ്റാനായിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ അയില, നല്ല അടിപൊളി അയിലയാണ്, നമുക്കിത് ഇട്ട് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾ ഇപ്പം അയിലയും ചാളയൊക്കെ കിട്ടുന്നുണ്ട്, ഒരുപാട് മീൻ ഇപ്പം എല്ലായിടവും ഉണ്ട്. അപ്പം നിങ്ങൾ അയി ഒരു കിലോ അയില മേടിച്ചിട്ട് ഇതേപോലെ ഒന്ന് കറി വെച്ച് നോക്കൂ, വളരെ ടേസ്റ്റി. നമുക്ക് പെട്ടെന്ന് സമയം ലാഭിക്കാം, പെട്ടെന്ന് നമ്മുടെ ജോലി കഴിഞ്ഞ് കിട്ടും, ഇതേ സമയം വേണ്ട. അപ്പോൾ നല്ലോണം ഒന്നുകൂടി മീനിട്ട് തിളച്ച് ഒന്നുകൂടി ഒന്ന് വറ്റി വറ്റട്ടെ. അപ്പം നമുക്കത് വേണ്ടി നമുക്കൊന്ന് അല്പം പണി നാടൻ ഭക്ഷണശാലയിൽ ഇപ്പുറത്തോണ്ട് ഊണിന് സമയമായി, പന്ത്രണ്ട് മണിയായി. ഇപ്പം നമ്മുടെ കസ്റ്റമറൊക്കെ വരും. കുറേ ദിവസങ്ങളായിട്ട് ചേച്ചി വീഡിയോ ഒന്നും ഇടാത്ത കാരണം എന്നെ ഇവരെല്ലാവരും നിർബന്ധിക്കുന്നത് കൊണ്ടാണ് മോനെ ചേച്ചി ഈ വീഡിയോ ഒക്കെ ഇടണം. അപ്പം നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലിടുക. ചേച്ചിനെ നിങ്ങളെല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്ത് ചേച്ചിനെ പഴയ ഇതിലോട്ട് ചേച്ചിനെ കൊണ്ടുവരണം. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ചേച്ചിക്ക് വേണം. എൻ്റെ നാടൻ ഭക്ഷണശാലയിൽ എൻ്റെ കൂട്ടുകാരെല്ലാവരും എൻ്റെ കൂടെയുണ്ട്, എൻ്റെ അനിയത്തിമാരും എൻ്റെ നാട്ടുകാരും എല്ലാവരും എൻ്റെ കൂടെയുണ്ട്. എല്ലാവരും കൂടി നിർബന്ധിച്ചിട്ടാണ് ഞാൻ. മക്കളെ, നമ്മുടെ അയിലക്കൂട്ടം അതേ നല്ല അടിപൊളിയായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഞാനൊരു അര പകുതി തക്കാളി എടുത്ത് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാനും ആ കറിക്കൊരു പ്രത്യേകത ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കിനി ഇതിനകത്തോട്ട് ഒരല്പം കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ അയില കറി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് തിളച്ച് ഒന്ന് മയം ഒന്ന് തിളച്ച് വന്നാൽ മതി. വളരെ ടേസ്റ്റിയാണ്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മുടെ കറി നല്ലോണം വറ്റിയിട്ടുണ്ട്. എളുപ്പവും വളരെ രുചികരവുമായിട്ടുള്ള നമ്മുടെ പഴയ കാലത്ത് അയിലക്കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.